من ذا الذي يقرض الله قرضا حسنا فيضاعفه له أضعافا كثيرا والله يقبض ويبسط وإليه ترجعون. من ذا الذي ആരാണുള്ളത്, യുഖ്രിദുല്ലാഹു കടം കൊടുക്കാൻ ആരാണുള്ളത്, ഖർദൻ ഹസന നല്ല നിലയിൽ കടം കൊടുക്കാൻ ആരാണുള്ളത്, ഫയുദാഇഫഹു ലഹു അദ്ആഫൻ കസീറ അല്ലാഹു അവന് പല ഇരട്ടിയായി അതിന് പകരം. വല്ലാഹു യഖ്ബിദു വയബ്സുതു വഇലൈഹി തുർജഊൻ. അല്ലാഹുവാണ് ഞെരുക്കമുണ്ടാക്കുന്നത്, പടച്ചവനാണ് വിശാലത നൽകുന്നത്. വഇലൈഹി തുർജഊൻ നിങ്ങളെല്ലാവരും മടങ്ങേണ്ടത് അള്ളാഹുവിലേക്കാണ്. വളരെ മനോഹരമായ ആയത്തുകളിൽ ഒന്നായിട്ടാണ് ഉലമാക്കൾ ഈ ആയത്തിനെ എണ്ണിയിരിക്കുന്നത്. നമ്മുടെ അനുഗ്രഹങ്ങൾ നൽകിയ അള്ളാഹു അവന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ പ്രേരിപ്പിക്കുന്ന ശൈലി വിശേഷം എത്ര ഉജ്ജ്വലവും വാസ വാത്സല്യ നിബിഡവുമാണ്. മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർദൻ ഹസന ആരാണ് പടച്ചവന് കടം കൊടുക്കാനുള്ളത്? തന്നത് അള്ളാഹു തിരിച്ചു ചോദിക്കുന്നു. പക്ഷെ അള്ളാഹു പറയുന്നു ആരാണ് കടം കൊടുക്കാനുള്ളത്, എന്താണെന്ന് പറയുന്നില്ല. പടച്ചവൻ നൽകിയ അനുഗ്രഹങ്ങളെ, പടച്ചവൻ നൽകിയ യുവത്വത്തെ, പടച്ചവൻ നൽകിയ സമ്പത്തിനെ, പടച്ചവൻ നൽകിയ ആരോഗ്യത്തെ, പടച്ചവൻ നൽകിയ ഒഴിവിനെ, പടച്ചവൻ കനിഞ്ഞരുളിയ ജീവിതത്തെ പടച്ചവന് കടം കൊടുക്കാൻ ആരാണുള്ളത്? മറ്റൊന്ന്, കടം കൊടുക്കുമ്പോൾ നമ്മൾ മുഴുവൻ സമ്പത്തും എടുത്തു കൊടുക്കുകയില്ല. കൊടുക്കുന്നത് കൂടുതൽ നല്ലത്, പക്ഷെ ഒരു ഭാഗമാണ് നൽകുന്നത്. അള്ളാഹു പറയുന്നു, പടച്ചവന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം കൊടുക്കാൻ ആരാണ് തയ്യാറ്? മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർദൻ ഹസന. പക്ഷെ ഒരു നിബന്ധനയുണ്ട്, നല്ല നിലയിൽ കടം കൊടുക്കണം. മനസ്സില്ലാ മനസ്സോടെ, സമ്മർദ്ദത്തിന് വഴങ്ങി, അല്ലെങ്കിൽ മോശമായ സമ്പത്ത്, ഇതൊന്നും വേണ്ട. നല്ല മനസ്സോടെ നല്ല സമ്പത്ത്, ഖർദൻ ഹസന, നല്ല മനസ്സോടെ നല്ല സമ്പത്ത് അള്ളാഹു അതിനെ സ്വീകരിക്കുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. ഒരു മനുഷ്യൻ ദാനം ചെയ്യുന്നു, ആ ദാനം ആർക്കാണോ കൊടുക്കുന്നത് അവന്റെ കയ്യിൽ വീഴുന്നതിന് മുമ്പ് അള്ളാഹു അത് സ്വീകരിക്കുന്നതാണ്. എന്നിട്ട് പടച്ചവൻ അത് വടവൃക്ഷമായിട്ട് വളർത്തുന്നതാണ്. ഫയുദാഇഫഹു ലഹു അദ്ആഫൻ കസീറ. എന്നിട്ട് അല്ലാഹു തആല അതിനെ പല ഇരട്ടിയായി പെരുപ്പിക്കും, ഇരട്ടിയാക്കും, പല ഇരട്ടിയാക്കും. ഒരു നന്മയാണെങ്കിൽ കുറഞ്ഞത് പത്തിരട്ടി പ്രതിഫലം, സാമ്പത്തിക നന്മയാണെങ്കിൽ എഴുന്നൂറ് ഇരട്ടി പ്രതിഫലം, ദീനിന്റെ മാർഗത്തിലുള്ള ജിഹാദാണെങ്കിൽ കണക്കില്ലാത്ത പ്രതിഫലം. ഫയുദാഇഫഹു ലഹു അദ്ആഫൻ കസീറ. പടച്ചവൻ പല ഇരട്ടിയാക്കി തരുന്നതാണ്. എവിടെ തരും? ഉലമാക്കൾ പറയും ദുനിയാവിലും തരും. ആ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരു മനുഷ്യന്റെ ഈ സദഖ അവന്റെ സമ്പത്ത് കുറച്ചിട്ടില്ല. ഇരുന്നൂറ് ഉടുപ്പ് മുന്നൂറ് ഉടുപ്പ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മുടെ പാവപ്പെട്ട ഉമ്മമാർക്ക് കഞ്ഞിയും അതുപോലെ അച്ചാറും മാത്രമാണ് ഉണ്ടായിരുന്നത്. മസ്ജിദിലേക്ക് മദ്രസയിലേക്ക് കൂടി ആഹാരം കൊടുത്തുവിട്ട് അവർ കുറച്ച് പറ്റും അതുപോലെ കഞ്ഞിയോ എന്നിട്ട് റഹ്മാനായ റബ്ബെ എന്റെ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതിന്റെ നീരൊഴുക്കാണ് നമ്മൾ എല്ലാവരും ഇന്ന് അനുഭവിക്കുന്നത്. സത്യം. ഫയുദാഇഫഹു ലഹു അദ്ആഫൻ കസീറ. അള്ളാഹു ഇരട്ടി ഇരട്ടിയായി തരും, ദുനിയാവിൽ തന്നെ തരും, ആഖിറത്തിലോ അള്ളാഹു തആല തുറന്നു വെക്കുകയാണ് അനുഗ്രഹം. വലിയ അനുഗ്രഹങ്ങൾ തുറന്നു വെക്കും. നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട പടച്ചവന്റെ ഇരട്ടിയായ പ്രതിഫലം നോക്കി നമ്മൾ ഏതെങ്കിലും മദ്രസയ്ക്ക് കുറച്ച് സമ്പത്ത് കൊടുത്തു, അവിടെ ഒരു മുത്തഅല്ലിമ ഓതി, ഒരു മുത്തഅല്ലിമത്ത് ഓതി, നമ്മൾ മരണപ്പെട്ടു. അവർ ഓതിയതിന്റെ പ്രതിഫലം അവർക്ക് അല്പം പോലും കുറയ്ക്കാതെ അള്ളാഹു തആല നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. ഇതാണ് ദീൻ. സമ്പാദിക്കൻ, എങ്ങനെയെങ്കിലും സമ്പാദിക്കൻ, പരിശ്രമിക്കൻ, കഴിവിന്റെ പരമാവധി നിങ്ങൾ അധ്വാനിക്കൻ. ഫയുദാഇഫഹു ലഹു അദ്ആഫൻ കസീറ. ഇത് ദാനധർമ്മം മാത്രമല്ല, ദാനധർമ്മത്തിന് ശുപാർശ ചെയ്തവർക്കും അതേ കൂലി തന്നെ ലഭിക്കും. ആദരവായ റസൂലുള്ളാഹി പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരു വ്യക്തി ദാനധർമ്മം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുകയുണ്ടായി. ഫഹുവ അഹദുൽ മുതസദ്ദിഖൈൻ, അവൻ ധർമ്മം ചെയ്ത രണ്ടുപേരിൽ ഒരാളാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ശുപാർശ ചെയ്ത് സ്വീകരിക്കണം.
പിന്നെ ശുപാർശയുടെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. ശുപാർശ എന്നാൽ കഴുത്തിൽ പിടിച്ച് നെക്കലല്ല. നമ്മളോട് ശുപാർശ ചെയ്യാൻ പറയുന്നവരും നമ്മൾ പറയുന്നത് ആൾക്കാരെ സമ്മർദ്ദത്തിലാക്കലും പിടിച്ചു വലിക്കലും ചീത്ത വിളി ഒന്നുമില്ല. നിങ്ങളുടെ ആളാണ് ഈ പാവപ്പെട്ട സ്ഥാപനം, സമ്പത്ത് ചെലവഴിക്കാൻ പറ്റിയ സ്ഥലം. നിങ്ങൾ ശുപാർശ ചെയ്യും, നിങ്ങൾക്ക് കൂലി കിട്ടും. കൊടുത്തേ നിർബന്ധിച്ച് കൊടുപ്പിക്കാൻ ഇസ്ലാമിലില്ല. ഇശ്ഫഉ തുഅ്ജറു വയഖ്ദില്ലാഹു അലാ ലിസാൻ കൂലി നൽകും. പടച്ചവനാണ് വിശാലത നൽകുന്നതും ഞെരുക്കം നൽകുന്നതും. ദാനധർമ്മത്തെ പറ്റി പറഞ്ഞ് പറയപ്പെട്ടു കഴിഞ്ഞാൽ ആ സഹോദരിമാരങ്ങ് പിന്മാറും. അതായത് ആണുങ്ങളെ പറ്റി പറയുന്നു. ആണുങ്ങളാകട്ടെ വലിയ പണക്കാരിലേക്ക് ഇതിനെ അങ്ങോട്ട് ഇട്ടുകൊണ്ട് അവരും ഒഴിവാകും. ഓ, എനിക്കത്ര വലിയ സമ്പത്തൊന്നുമില്ല, ഒരു മൂന്ന് കടയും ഒരു അഞ്ച് കാറും മാത്രമേ ഉള്ളൂ. കേരളം മുഴുവൻ ഭരിക്കുന്ന സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാരെ പറ്റി ഈ ആയത്തും ഹദീസും അള്ളാഹു തആല അറിയിക്കുന്നു. വല്ലാഹു യഖ്ബിദു വയബ്സുത്. പടച്ചവനാണ് ഞെരുക്കമുണ്ടാക്കുന്നത്. ആദ്യം അത് പറഞ്ഞു, പടച്ചവനാണ് വിശാലതയുണ്ടാക്കുന്നത്. സാമ്പത്തിക ശേഷി നൽകപ്പെട്ട സഹോദര, നിങ്ങളുടെ ശേഷിക്കനുസരിച്ച് ചെലവഴിക്കണം. ശേഷി കുറഞ്ഞവരെ ഒരു മടിയും വേണ്ട, നിങ്ങളുടെ ശേഷിക്കനുസരിച്ച് നിങ്ങൾ ചെലവഴിക്കണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ധർമ്മം ചെയ്യാൻ പറഞ്ഞു. ഒരു സഹാബി പോയി അദ്ദേഹത്തിന്റെ മുതുക് വളയുന്ന നിലയിൽ വലിയൊരു ചാക്കുകെട്ടുമായി വരികയുണ്ടായി. എല്ലാ കാലഘട്ടത്തിലും ഒരു നന്മയും ചെയ്യാതെ മറ്റുള്ളവരെ തോണ്ടിക്കൊണ്ട് ജീവിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, വിമർശക ജന്തുക്കൾ. അവരുടനെ പറഞ്ഞു, ഇതാ ഇത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യുക. വേറൊരു സഹാബി പോയി യഹൂദിയുടെ തോട്ടത്തിൽ ജോലി ചെയ്തു, കുറച്ച് കാരക്ക സമ്പാദിച്ചു. അതുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരികിലേക്ക് വന്നു. ഉടനെ വിമർശകർ അടുത്ത വിമർശനം, ഇയാളുടെ നാല് കാരക്ക കൊണ്ട മദ്രസയും മസ്ജിദും നടക്കുന്നത് തോന്നുന്നു, ഇതുകൊണ്ട് എന്ത് കിട്ടും? ഒരു ഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാരക്ക ഈ കൂമ്പാരത്തിന് മുകളിലേക്ക് ഇടുന്നു. ഇതിന്റെ ആത്മാർത്ഥത കൊണ്ട്, ഇതിന്റെ വിയർപ്പിന്റെ കണങ്ങളുടെ സുഗന്ധം കൊണ്ട് മുഴുവനും സ്വീകരിക്കപ്പെടുന്നതാണ്. മറുഭാഗത്ത് ഖുർആനിൽ അല്ലാഹു ആയത്തിറക്കി വിമർശക ആളുകളെ ശക്തമായി ശകാരിച്ചുകൊണ്ട്. അല്ലദീന യൽമിസൂനൽ മുത്തവ്വിഈന മിനൽ മുഅ്മിനീന ഫി സ്വദഖാതി വല്ലദീന ലാ യജിദൂന ഇല്ലാ ജുഹദഹും ഫയസ്ഖറൂന മിൻഹും സഖിറല്ലാഹു മിൻഹും. ഒരു നന്മയും ചെയ്യുകയില്ല, ചെയ്യുന്നവർ ചെയ്യാൻ വിടുകയുമില്ല, അവരെപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കും. ഫയസ് ഫയസ്ഖറൂന മിൻഹും അല്ലാഹു സഖിറല്ലാഹു മിൻഹും, പടച്ചവൻ അവരെ കളിയാക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മദ്രസയെ കണ്ടു കഴിഞ്ഞാൽ, മസ്ജിദ് കണ്ടാൽ, ദാനധർമ്മത്തിന്റെ മേഖല കണ്ടാൽ നമ്മൾ കഴിവിന്റെ പരമാവധി മുമ്പോട്ട് വന്ന് സേവനം ചെയ്യും. നമ്മളെ കൊണ്ട് പറ്റുന്ന ഈ നാല് സേവനങ്ങൾ, ഒന്ന്, നമ്മൾ അതുമായി സക്രിയമായി യാഥാർത്ഥ്യത്തോടുകൂടി ബന്ധപ്പെടും. ഞാൻ പള്ളി വെച്ചു കൊടുക്കും, മദ്രസ വെച്ചു കൊടുക്കും, അതുമായി ബന്ധമേ ഇല്ല, അത് പറ്റില്ല. നിങ്ങൾ വന്ന് പഠിക്കും, പഠിപ്പിക്കും. രണ്ട്, നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യും. മൂന്ന്, നമ്മൾ പറ്റുന്ന സേവന സഹായങ്ങൾ ചെയ്യും. നാല്, ശുപാർശകൾ ചെയ്യും. വല്ലാഹു യഖ്ബിദു വഇലൈഹി തുർജഊൻ. ഓർക്കണം, എല്ലാവരും പടച്ചവനിലേക്കാണ് മടങ്ങേണ്ടത്. മുഴുവൻ ആളുകളും പടച്ചവനിലേക്ക് പോകേണ്ടി വരും, പടച്ചവന്റെ മുന്നിൽ നിൽക്കേണ്ടി വരും. മാ തസാലു ബിനി ആദമ ഹത്താ യുസ്അല അൻ അർബഇൻ, നാല് കാര്യങ്ങൾക്ക് ചോദ്യമുണ്ടാകും. അൻ ഉംരിഹി ഫീമാ അഫ്നാ, ജീവിതം മൊത്തത്തിൽ എന്തിൽ ചെലവഴിച്ചു. വഅൻ ശബാബിഹി ഫീമാ അബ്ലാ, യുവത്വത്തെ, ശാരീരിക യുവത്വം, സാമ്പത്തിക യുവത്വം, ശേഷികളുടെ യുവത്വം, ഇതിനെ എന്തിനായി ചെലവഴിച്ചു. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖ, നാണയത്തുട്ടുകൾ എവിടുന്ന് സമ്പാദിച്ചു, എവിടെ ചെലവഴിച്ചു. വഅൻ ഇൽമിഹി മാദാ അമില ഫീ, പടച്ചവൻ കനിഞ്ഞരുളിയ അറിവനുസരിച്ച് എന്ത് പ്രവർത്തിച്ചു, ചോദ്യമുണ്ടാകും. ആകയാൽ സഹോദരങ്ങളെ, പടച്ചവന്റെ അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് ജീവിതം. ആദ്യം പറഞ്ഞ ഹദീസിലേക്ക് മടങ്ങുകയാണ്. യഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്, അഞ്ച് കാര്യങ്ങൾ വരുന്നതിന് മുമ്പായി അഞ്ച് കാര്യങ്ങളെ മുതലെടുക്കാൻ. ശബാബക ഖബ്ല ഹറമിക്, വാർദ്ധക്യത്തിന് മുമ്പായി യുവത്വത്തെ. വഗിനാക ഖബ്ല ഫഖ്രിക, ദാരിദ്ര്യത്തിന് മുമ്പായി സമ്പന്നതയെ. വസിഹതക ഖബ്ല സഖമിക്, രോഗത്തിന് മുമ്പായി ആരോഗ്യത്തെ. വഫറാഗക ഖബ്ല ശുഗ്ലിക്, തിരക്കിന് മുമ്പ് നമ്മളിന്ന് കൊന്നുകൊണ്ടിരിക്കുന്ന ഒഴിവിനെ. അവസാനമായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, വഹയാതക ഖബ്ല മൗതിക്, മലക്കുൽ മൗത്ത് ചിറകടിച്ച് വരുന്നതിന് മുമ്പായി ജീവിതത്തിന്റെ നിമിഷങ്ങളെ നിങ്ങൾ ഗനീമത്തായി സൗഭാഗ്യമായി കണ്ട് ചെലവഴിക്കിൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു ഈ സ്ഥാപനത്തെ ഖൈറിലാക്കുമാറാകട്ടെ. ഈ ഉപദേശം ഉൾക്കൊണ്ട് നമുക്ക് അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്നും സമയത്തിൽ നിന്നും ആരോഗ്യത്തിൽ നിന്നും നാവിൽ നിന്നും പടച്ചവന് കടം കൊടുക്കാൻ, പക്ഷേ നല്ല നിലയിൽ കടം കൊടുക്കാൻ, നല്ല മനസ്സോടെ കടം കൊടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും നൽകുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിന്റെ പാരായണം കഴിഞ്ഞ മജ്ലിസാണ്. ഇൻഷാ അല്ലാഹ് ഉസ്താദ് ദുആ ചെയ്യുമെങ്കിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ദുആയോടുകൂടി വാക്ക് അവസാനിപ്പിക്കുന്നു. അള്ളാഹുവേ, നിന്റെ അനുഗ്രഹീത നാമങ്ങൾ മുൻനിർത്തി ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. അൻ തജ്അലൽ ഖുർആനൽ അളീമ റബീഅ ഖൽബി, പരിശുദ്ധ ഖുർആൻ ഞങ്ങളുടെ എല്ലാ മനസ്സുകളുടെ വസന്തമാക്കണമേ. വജിലാ ഹുസ്നി, ഞങ്ങൾ എല്ലാവരുടെ ദുഃഖത്തിന്റെ ദൂരീകരണമാക്കണമേ. വെള്ളിയാഴ്ച രാവിലെ നമ്മളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. എന്നാൽ സഹോദരങ്ങൾ, പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടതിന്റെ പേരിൽ തന്നെ ദുരന്തത്തിനിടയിൽ സന്തോഷിക്കുന്ന ഒരു സഹോദരങ്ങളുടെ വാർത്തകൾ കേട്ടുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. ഫലസ്തീൻ ഒന്നുമില്ല, പക്ഷെ ഖുർആനുണ്ട്. അള്ളാഹു നമ്മുടെ ദുഃഖങ്ങളെ ദൂരീകരിക്കുമാറാകട്ടെ. വശിഫാ സഖ്മി, അള്ളാഹു പരിശുദ്ധ ഖുർആൻ നമ്മുടെ രോഗങ്ങൾക്ക് ശമനമാക്കുമാറാകട്ടെ. വസായിഖി വഖായിദി ഇലാ ജന്നാതിക ജന്നാത്തിൻ നഈം, ഉന്നതമായ സ്വർഗത്തിലേക്കുള്ള വഴികാട്ടിയാക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാ ഖൈറുകളും നൽകുമാറാകട്ടെ. അള്ളാഹുവിനാണ് സർവസ്തുതിയും. അവന്റെ അനുഗ്രഹം കൊണ്ട് നന്മകൾ പൂർണ്ണത പ്രാപിക്കുന്നു. ലോകത്തിന്റെ നായകൻ, വിശ്വത്തിന്റെ വസന്തം, ഈ അനുഗ്രഹങ്ങളുടെ എല്ലാ കാരണക്കാരൻ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ആയിരം ആയിരം സലാത്ത് സലാമുകൾ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.